അല്ല മൻസൂറേ, ഇജ്ജിന്നാള് ഞാൻ പറഞ്ഞ പരിപാടിക്ക് ഉണ്ടാല്ലേ?
ഏത് നേജ് നാൾ പറഞ്ഞാ നെറ്റ്വർക്കിന്റെ പരിപാടിയോ?
അതന്നെ നെറ്റ്വർക്കിന്റെ പരിപാടിന്. അത് നമ്മളൊരു നാലാളെ ചേർക്കുക, പിന്നെ നമുക്ക് പെരയിലവിടെ കുത്തർന്നാ മതി. ഇന്നാൽ വരുമാനം നമുക്ക് ഇങ്ങനെ വന്നു കൊടുക്കും.
ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാ? എന്നാ അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് പോയി നോക്കിയാലോ?
പ്രിയപ്പെട്ടവരെ, ഞാൻ കോയ മാസ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ, നമ്മുടെ കമ്പനിയുടെ എല്ലാമായ എഡിസൺ ഫെർണാണ്ടസ്, നമ്മുടെ സൂംബ കമ്പനിയുടെ ബോസ് എഡിസൺ ഫെർണാണ്ടസ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, അദ്ദേഹം ക്ലാസ് എടുക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ സൂംബ കമ്പനിയെ പറ്റി എല്ലാം വിശദമായി പറയാൻ നമ്മുടെ ബോസിനെ ക്ഷണിച്ചു കൊള്ളുകയാണ്.
വേദിയിലുള്ള എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. എൻ്റെ പേര് എഡിസൺ ഫെർണാണ്ടസ്. കൊല്ലം ജില്ലയിലാണ് എൻ്റെ വീട്. ഞാൻ നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ സൂംബ കമ്പനിയുടെ എം ഡിയുമായി പരിചയപ്പെടാൻ സാധിച്ചത്. അതിനുശേഷം ഞാൻ അതിൽ പ്രവർത്തിച്ചു. പിന്നീട് എനിക്ക് വലിയ കാറായി, ബംഗ്ലാവായി. ഈ സംഗതിയിൽ നിങ്ങൾ ചേരുകയാണെങ്കിൽ നിങ്ങൾക്കും അതുപോലെ എന്നെ പോലെ ഒരു ഉയർന്ന സ്ഥാനത്തെത്താൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഞാൻ ഈ കമ്പനിയെപ്പറ്റി ഒരു ചെറിയ വിവരണം നൽകാൻ പോവുകയാണ്. ഇത് നമ്മുടെ അസറിനാണെന്ന് കരുതുക. ഇതാ, ഇതിന് താഴെ ഇത് നമ്മുടെ ആസിയാത്ത, ഇതിന് മുഹമ്മദ് കുട്ടി, ഇതിന് താഴെ അങ്ങാടി, ഈ താഴെ മൻസൂർ. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ അസറിന് ഇൻകം വന്നുകൊണ്ടിരുന്നു. ഇനി അസർ വീട്ടിലിരുന്നാലും ഇൻകം വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് നമ്മുടെ കമ്പനിയുടെ പ്രത്യേകത. ഇത്രയും ആളുകൾ നിങ്ങളുടെ പിന്നിലുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധ്വാനിക്കാതെ വീട്ടിലിരുന്ന് പണമുണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്കും എന്നെ പോലെ വലിയ കോടീശ്വരന്മാരായി മാറാൻ സാധിക്കട്ടെ. അതിന് ഈ കമ്പനിയിലേക്ക് നിങ്ങളെ ആർദ്രവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഇങ്ങനത്തെ ഒരു കമ്പനി നമ്മുടെ നാട്ടിൽ വന്നതിൽ നമ്മളൊക്കെ ഭാഗ്യമാണ്. ഞാനും ഈ കമ്പനിയിൽ ഒരു അംഗമാകാൻ തീരുമാനിച്ചു. അതുപോലെ നിങ്ങളും ഈ കമ്പനി ചേരണം.
അപ്പോൾ നമ്മുടെ കമ്പനിയുടെ ഇവിടുത്തെ ലീഡറായ അസ്രുവിന്റെ വക ചിക്കൻ ബിരിയാണി ഉണ്ട്. എല്ലാവരും അത് കഴിച്ചിട്ട് വേണം പോകാൻ. ആ, നമ്മുടെ പുതുപ്പറമ്പിലെ ലീഡേഴ്സ്.
വരൂ, വരൂ, ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ. അല്ല മൻസൂറ, അസുറ, എങ്ങനെയുണ്ട് നാട്ടിലെ പ്രവർത്തനങ്ങളൊക്കെ? ആളുകളൊക്കെ കൂടുതൽ ജോയിൻ ചെയ്യുന്നില്ലേ?
ആ ജോയിനിങ് ഒക്കെ വരുന്നുണ്ട്. കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആ പൈസ ലിസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇത് അതിലുണ്ട് ആൾക്കാരുടെ പേരുണ്ട്, ക്യാഷ് ഉണ്ട് കേട്ടാ.
ഓക്കെ, ഞങ്ങൾ ഈ പേരൊക്കെ സിസ്റ്റത്തിൽ കയറ്റിട്ടേ സർട്ടിഫിക്കറ്റ് മൈലയച്ച് തരാം കേട്ടോ. കോയമ്പത്തൂർ പെട്ടെന്ന് റെഡി കൊടുക്കേ.
എന്നാല് ഞങ്ങൾ പോവാ ട്ടാ. ഇനി പിന്നെ ഇല്ല, ഒന്നും വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, വ- വെള്ളം വല്ലതും കൊടു.
നീ അടുത്ത വരവിനോട്.
എന്നാ ഓക്കെ ഓക്കെ.
ആ ഓക്കെ. അല്ല അസറോ, ഓഫീസൊക്കെ പൂട്ടിക്കണല്ലോ, ആരും കാണുന്നില്ല.
The subscriber is currently switched off.
അസറോ, Phone switch off ആണല്ലോ. അസറോ, അസറോ, അങ്ങോട്ട് നോക്കടാ. സാറേ. അല്ല, എഡിസൺ ഫെർണാണ്ടസ്, കോയമാസ്. അപ്പൊ ഞങ്ങൾ തന്ന പൈസ?
ഞങ്ങൾക്ക് ഈ കട്ടക്കമ്പനിയിലെ എന്തിനു പണി. ഡൽഹിയിലുള്ള ഒരാൾ ഞങ്ങൾ നിങ്ങളെ നിന്ന് വാങ്ങിയ കാശും കൊണ്ട് ഞങ്ങളെ പറ്റിക്കാൻ മുങ്ങിയതാണ്.
അവരാണ് ഞങ്ങളെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത്.
ഈ ഉടുത്ത തുണി കുപ്പായല്ലാതെ ഞങ്ങളടുത്ത് ഒരു പൈസയില്ല.